ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഫോയിൽ പ്രിന്റ് ഡിസൈനോട് കൂടിയിട്ട് വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. പന്ത്രണ്ട് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും ഫോയിൽ പ്രിന്റ് തന്നെയാണ് വന്നിരുന്നത്. പന്ത്രണ്ട് ഷെയ്ഡുകൾ തന്നെയായിരുന്നു. ഒരുപാട് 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 എൻക്വയറി ആയിരുന്നു ആ സ- ഒരു സാരിക്ക്. എല്ലാവരിലേക്കും അത് എത്തിക്കാനായിട്ട് സാധിച്ചല്ലോ. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഡിസൈന് മാത്രം ചെറിയ ചേഞ്ച്, ഒരു ഫ്ലവർ ഡിസൈൻ ആണ് ഇതിന് വരുന്നത്. മറ്റൊരു ലീഫിന്റെ ഡിസൈൻ ആയിരുന്നു. നമ്മൾ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. ഡിസൈൻ മാത്രം ചെറിയ ചേഞ്ചേ ഉള്ളൂ. എല്ലാ കളറുകളും തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഓണത്തിന്റെ തലേദിവസമൊക്കെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. വീഡിയോ ഒന്ന് മിസ്സായിപ്പോയി. ഷോപ്പൊക്കെ നമ്മൾ പുതുക്കി പണിത് കാരണം നമുക്ക് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്നും വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. പിന്നെ ഇന്ന് തൊട്ട് നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ഒരു ഒനിയൻ ഷെയ്ഡാണ്. പന്ത്രണ്ട് ഷെയ്ഡും നല്ല സൂപ്പറാണ്. ഞാനത് നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ ഷെയ്ഡും നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. അതാ ഈ ഒരു ഫോയിൽ പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ഫോയിൽ പ്രിന്റ്, ഒരു ഗോൾഡനും കോപ്പറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു ഫോയിൽ പ്രിന്റ് വരിക. പിന്നെ ഇടയ്ക്കെല്ലാം എന്താ ഈ ഒരു ബുട്ട പോലത്തെ ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഇതിന് ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വരിക. ദാ ഇത്ര ഇറക്കിയാണ് ഞാൻ പല്ലുമൊക്കെ ഇട്ടിരിക്കുന്നത്. നല്ല നീളം വരുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ഏഴ് ഫ്ലീറ്റ്സ് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. റേറ്റ് വരുന്നതോ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടുത്തിരുന്ന ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഒരുപാട് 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 പേര് ചോദിച്ചൊരു ഷെയ്ഡാണിത്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളറിന് മാ ഒരു ചേഞ്ചും ഇല്ല, ഡിസൈന് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ. എല്ലാ കളറും എല്ലാം നിവർത്തുമ്പം അതിനനുസരിച്ചുള്ള ഭംഗിയുണ്ട് കേട്ടോ എല്ലാത്തിനും. നമ്മൾ ഓരോന്ന് കാണുമ്പോൾ അതിനായിരിക്കും ഭംഗി, ഇതിനായിരിക്കും ഭംഗിയെന്ന്. പക്ഷെ എല്ലാം നിവർത്തി നിവർത്തി വരുമ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നമ്മൾ നിർത്തിയിട്ടില്ല കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മളത് നിർത്തിയിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞു പോകുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. കാരണം തിരക്കായതുകൊണ്ട് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ കമന്റ് ഇടാൻ മറക്കല്ല കേട്ടോ. അതായത് വരും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡാണേ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകട്ടോ. കാരണം ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ സാരി കണ്ട ആരും പറയത്തില്ല കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണെന്ന് ആരും പറയത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. ഇതാ ഇത് വരും, മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, മസ്റ്റാർഡ് യെല്ലോ ആണേ. ഇതൊക്കെ ആദ്യം സോൾഡ് ഔട്ട് ആവുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇതാ കുറേ ലൈറ്റ് ഷെയ്ഡും കുറേ ഡാർക്ക് ഷെയ്ഡും ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പന്ത്രണ്ട് ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരിക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡ്. സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു തുരിശു പച്ച കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്. ഈ കറക്റ്റ് ഷെയ്ഡ് ചിലപ്പോൾ വീഡിയോയിൽ കിട്ടണ്ടാവില്ല, നേരിട്ട് കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ ഷെയ്ഡ്. ഇതാ ഈ സാരിയൊക്കെ വീഡിയോയിൽ കാണുന്നേക്കാളും നേരിട്ട് കാണാനായിട്ട് അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. ഇത് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്ക് കുറച്ച് പീസസേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു സെയിം ഡിസൈനൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഇതുണ്ടോ, നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് കാണാൻ കേട്ടോ. ഇത് ചുമ്മാ ഇങ്ങനെ മടക്കിയിട്ട് കാണിച്ചാലും മതി, കാരണം ഇതിനകത്ത് വേറെ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ നിവർത്തിയൊക്കെ ഇടുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നിങ്ങളെല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും വ്യത്യാസം വരുന്നില്ല, എല്ലാം ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് നോക്കിക്കേ, പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പീച്ചാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇത് വരും കേട്ടോ. ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. ഫോയിൽ പ്രിന്റ് ഒട്ടിയിരിക്കുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ. ഇതാ അതിനകത്ത് വരുന്നത് ഈ ഒരു കോപ്പർ കളറിൽ വരുന്നൊരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിനെ കാണി കാണിച്ചത് ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.